റൂമിൽ വെറുതെ ബോറടിച്ചിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ ഗൂഗിളിൽ ഷാർജ ഹാഫ് ഡെസേർട്ടിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഈ റൂട്ടിലോട്ടൊന്ന് പോയോക്കെ. നല്ല അടിപൊളി സ്പോട്ടാണ്.
ഒട്ടകണ ഒന്നും ചെയ്യില്ല, അത് തേച്ച് പൊക്കോളും. ഇത് പിടിച്ചിരുന്നേ. ഒട്ടകങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെ മേയാൻ നടക്കുക. ഒട്ടകങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ നടക്കണ്. നമ്മുടെ നാട്ടിലെ പശുക്കളൊക്കെ നടക്കണ പോലെ. പൂച്ചോട്ടത്തിനുണ്ട.
അതെ, നമ്മുടെ നാട്ടില് ഈ പശുക്കളൊക്കെ പറമ്പിലും പാടത്തൊക്കെ മേയാൻ നടക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങള് ഇന്നലെ അവിടേക്ക് പോയപ്പോ ഇതേപോലെ ഒട്ടകങ്ങൾ നടക്കുന്നുണ്ടായിരുന്നത്. പുല്ല് തിന്ന് വെറുതെ മണലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് റോഡ് ബ്ലോക്ക് ചെയ്ത് നടക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ പോയി പോയി ഞാൻ ഒരുപാട് ഒട്ടകത്തിനെ കണ്ടു ഇന്നലെ. പിന്നെ ഞാൻ UAE വന്നിട്ട് ഏകദേശം ഒരു 4-5 വർഷമായിട്ടുണ്ട്. ഈ മരുഭൂമിയിലൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ക്യാമൽസ് നിൽക്കണം കണ്ടിട്ടുണ്ടെങ്കിലും റോഡിൽ ഇറങ്ങി ഇതേപോലെ നടന്ന് വഴി ബ്ലോക്ക് ആക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അധികം തിക്കും തിരക്കുള്ള വഴിയല്ല, ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് പോകുന്ന ഒരു ഏരിയ അല്ല അത്, കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ വണ്ടി വന്ന് നിൽക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവറ്റങ്ങൾ തന്നെ നീങ്ങി നിന്നോളും, വണ്ടിക്ക് തന്നെ പോവാം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇവറ്റങ്ങളുടെ ഫാം ഈ വശത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ആ ഫാം എവിടെയായിരിക്കും എന്ന് അന്വേഷിച്ച് പോകാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ അവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ടാർ ചെയ്യാത്ത വഴികൾ കണ്ടു. വണ്ടികൾ പോകുന്ന വഴിയാണ്, പക്ഷെ ടാർ ചെയ്തിട്ടില്ല. അങ്ങനത്തെ വഴി കണ്ടു. അപ്പം ഞങ്ങൾ അതിൽ ഒന്നോ രണ്ടോ വഴിക്കൊക്കെ പോയി നോക്കി. ഓരോ വഴിയും പോകുമ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായി ഇതായിരിക്കില്ല ഇതായിരിക്കില്ല വെച്ചിട്ട് ഞങ്ങൾ ആ റൂട്ട് ക്യാൻസൽ ചെയ്യും, വേറെ റൂട്ട് എടുക്കും. അങ്ങനെ പോയി പോയി ലാസ്റ്റ് നമുക്ക് നിർത്തിയാലോ, ചിലപ്പോൾ ഇവിടെ ആയിരിക്കില്ല, അവർ വേറെ എവിടുന്നേലും നടന്ന് ഇവിടം വരെ എത്തിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു ലാസ്റ്റ്. അങ്ങനെ പിന്നെ ഇറങ്ങിയാലോ ഇവിടെ നിന്നൊക്കെ പോണ്ട, ഫാം കണ്ടുപിടിക്കാണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ദാ ഈ റൂട്ട് പോയി കുറച്ച് കഴിഞ്ഞ് അറ്റത്തെത്തിയപ്പോൾ ഞങ്ങൾ തിരിക്കാൻ നിന്നപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത് ഗൈസ്. എന്തായിരിക്കും ആ കാഴ്ച? അതെ, ഫാം ഞങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചു ലാസ്റ്റ്. ഈ വഴിക്ക് പോയി കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ ഫാം ഞങ്ങൾ കണ്ടു. ഇതാണ് അവരുടെ ഫാം. ഒരുപാട് ഒട്ടകങ്ങളുണ്ട് അവിടെ. രണ്ട് ഫാമുകളായിട്ടാണ് നടത്തുന്നത്. ഒരെണ്ണം ദാ ഈ കാണുന്നതും ഇതിന്റെ ഓപ്പോസിറ്റ് കുറച്ച് നീങ്ങിയിട്ട് വേറൊരു ഫാമുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്കും കൂടിയിട്ട് രണ്ട് ജോലിക്കാരെയാണ് ഞങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നിന്ന് അവിടെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ആ വഴിക്ക് അങ്ങോട്ടേക്ക് പോയി, ഫാമിന്റെ അവിടേക്ക് പോയി. എനിക്ക് പേടിയുണ്ടായിരുന്നു അങ്ങോട്ട് പോവാൻ പറ്റുമോ, അലൗഡ് ആണോന്നൊന്നും അറിയില്ലല്ലോ, ആരുടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അവിടെ ജോലിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ നിൽക്കുന്ന കണ്ടു എന്നല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല. ഇനി അവിടെ ചെന്നാൽ അവർ ചീത്ത പറയോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ലക്കിലി അവിടെ ഒരു വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ചേട്ടൻ നിൽക്കണ കണ്ടു. ആ ചേട്ടൻ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വീഡിയോ എടുത്തും ഒട്ടകത്തിനൊക്കെ നോക്കി നിൽക്കണ കണ്ടപ്പോ ആള് പറഞ്ഞു, നിങ്ങൾ കയറിക്കോ, ഒരു കുഴപ്പമില്ല കേട്ടോ, കയറിക്കോ എന്ന് പറഞ്ഞു. ആളുടെ ഭാഷയിലാണ് പറഞ്ഞത്, ഞങ്ങക്ക് മനസ്സിലായില്ല. ലാസ്റ്റ് ആള് എന്തോ ആ ഗേറ്റ് ഞങ്ങക്ക് തുറന്നു തന്നു, കയറിക്കോ അകത്തേക്ക് കയറിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ ഗേറ്റ് തുറന്നു തന്നു. അങ്ങനെ ദേ ഞങ്ങള് ആ ഫാമിന്റെ അകത്തോട്ട് കയറി. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ഇങ്ങനെ ഒട്ടകങ്ങളുടെ ഫാമിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ ഞാൻ പറഞ്ഞോണം മരുഭൂമിയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ട്, മരുഭൂമിയിൽ പോകുമ്പോഴല്ല റോട്ടിൽ കൂടെ പോകുമ്പോൾ അറ്റത്തൊക്കെ നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്ത് ഞാൻ ക്യാമലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അങ്ങനെയല്ല, ഡെസേർട്ട് സഫാരിക്കൊക്കെ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ക്യാമലിൻ്റെ പുറത്തൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഇതങ്ങനെ ഒരു ഫീലല്ലല്ലോ അങ്ങനെ. അപ്പം ദേ ഈ ക്യാമൽസിനൊക്കെ കണ്ടു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്ക് ഈ ജീവികളോടൊക്കെ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്, ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് അത്രയ്ക്ക് ധൈര്യമില്ല, പേടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി അകലം പാലിച്ചിട്ടാണ് നിന്നത്. അവർ രണ്ടുപേരും അതിൻ്റെ അടുത്തേക്കൊക്കെ എപ്പോഴും പോകുന്നുണ്ടായിരുന്നു. കുട്ടി കുട്ടി ക്യാമൽസാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ വലുതുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും കുറേയൊക്കെ കുട്ടികളാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്തൊരു ഫാം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിലാന്ന് തോന്നുന്നു കുറച്ചുകൂടി വലിയ ക്യാമൽസിൽ ഉള്ളത് അവിടെയാന്ന് തോന്നുന്നു. അറിയില്ല, ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ ഇവിടെ കുറേ പാത്രങ്ങളൊക്കെ വെച്ചത് കണ്ടോ, അതൊക്കെ ഇവരുടെ ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനുമുള്ള സ്ഥലങ്ങളാണ്, അവർക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഈ ചേട്ടൻ ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നടക്കാണ്. ഫുൾ ആ ഏരിയ ഫുൾ ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കാണ്. ആക്ച്വലി പാവം തോന്നി, ആരും സംസാരിക്കാനോ ഒന്നിനും ഇല്ല അവർക്ക് അവിടെ. എനിക്ക് ഈ ആടുജീവിതത്തിലത്തെ പൃഥ്വിരാജിനെയൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. ചിലപ്പോൾ അത്രയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, ഫുഡൊക്കെ കിട്ടുന്നുണ്ടാവുമായിരിക്കും, അറിയില്ല നമുക്ക്. പക്ഷെ ആളങ്ങനെയാണ്, ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലുള്ള ഒരു ജീവിതമാണ് ഇവരുടെയൊക്കെ. നമുക്ക് എങ്ങനെയാണെന്നറിയില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ പണിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ മാത്രമേ കാണുന്നുള്ളൂ. വേറൊരു പുറം സ്ഥലത്തേക്ക് അവർക്ക് കാണാനോ പോവാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടാവില്ല. ആ ഒരു ഏരിയയിൽ തന്നെയാണ്. അത് ഈ ക്യാമൽസിന്റെ അടുത്തേക്കുള്ള വരവ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നി ഇവര് മൂന്ന് പേരല്ലാണ്ട്, ഈ പണിക്ക് നിൽക്കണ മൂന്ന് പേരല്ലാണ്ട് വേറെ ആരെയും അവർ കണ്ടിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് തോന്നി. കാരണം എല്ലാവരും ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ കണ്ണൊക്കെ തുപ്പിച്ച് നോക്കിയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. അവർക്ക് വരുമ്പോ തൊടാനൊന്നും അവർ സമ്മതിക്കുന്നില്ല, പക്ഷെ അവരിങ്ങനെ അടുത്ത് വന്നൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മോൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന് പിന്നെ പേടിയില്ലാത്ത കാരണം കുഴപ്പമുണ്ടായില്ല. ഞാൻ ഇച്ചിരി നീങ്ങിയിട്ടാണ് നിന്നത്, എനിക്ക് അത്രയ്ക്ക് ധൈര്യം പോരായിരുന്നു. അങ്ങനെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്തേക്ക് വന്നു. കുറെ പേര് അറ്റത്തുനിന്നൊക്കെ കാണുമ്പോ ഒക്കെ ഓടി ഓടി വരാണ് ഞങ്ങളുടെ അടുത്തേക്ക്. ഇനി വല്ല ഫുഡ് കൊടുക്കുമോന്ന് അറിയാനാണോ എന്താണെന്ന് അറിയില്ല. അവർ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് പിന്നെ അവിടുന്ന് പോവാക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ അടുത്തൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കാണ്. ഓസ്റ്റിനാണെങ്കിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടുന്ന് തിരിച്ചു പോരാനായിട്ട്. അവന് ക്യാമൽസിനൊക്കെ ഇഷ്ടമായി, അവിടെ കളിപ്പിച്ചിട്ടൊക്കെ നിൽക്കാനാണ് അവന് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് ഞങ്ങൾ നിർബന്ധിച്ചു, വായോ പോവാം എന്നൊക്കെ പറഞ്ഞ് കുറേ നിർബന്ധിച്ചിട്ടാണ് അവനൊന്ന് വന്നത്. പിന്നെ ദാ ഇവിടെ ഒരു സ്പെഷ്യൽ വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല അതിൻ്റെ സ്പെഷ്യാലിറ്റി. ഞങ്ങൾക്ക് തോന്നണു അത് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു. അതിനെ മാത്രം ഒറ്റയ്ക്ക് വേറൊരു സ്ഥലത്ത് ഇട്ടിരിക്കുകയാണ്. അതിനുള്ള ഫുഡ് വെള്ളമൊക്കെ അവിടെ വേറെ കൊടുത്തിരിക്കുകയാണ് സെപ്പറേറ്റ്.
അങ്ങനെ ഞങ്ങളിതാ ഈ സ്പോട്ടിൽ നിന്ന് പോവാണ്.
അതിനെ പുറത്തേക്ക് ഇറക്കാറേ ഇല്ലാന്ന് തോന്നുന്നു.
ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയിട്ടുള്ള ഒരു സ്ഥലമാണ്.
കുറച്ച് തടിയുണ്ട് ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ തോന്നുന്നു പ്രഗ്നൻ്റ് ആണെന്ന്.
ഇങ്ങനെ ഒരു ഫാമിലേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ട് പോയതല്ല, പക്ഷേ ഏതായാലും അത് നന്നായി.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന വേറൊരു ഫാം.
പോയി കണ്ടു, ക്യാമൽസിൻ്റെ അടുത്ത് സംസാരിച്ചു.
അവനിനി അങ്ങോട്ടേക്ക് പോകണമെന്ന് അവൻ പറയുന്നത്.
അവിടെ ചേട്ടനും നല്ല ചേട്ടനായിരുന്നു.
ഞങ്ങൾ പിന്നെ ബായ് പറഞ്ഞൊക്കെ പോന്നു. അപ്പൊ പിന്നെ ആള് വേഗം ഓടി വന്നു.
ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ കയറിക്കോ കണ്ടോ ഫോട്ടോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു.
ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഒരു ഏരിയ ആണിത്.
ആളും നല്ല ആളായിരുന്നു.
ഇവിടേക്ക് അങ്ങനെ അധികം ആരും വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇനി ഈ യാത്രയുടെ ബാക്കി വിശേഷങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
അതിൻ്റെ ഓണേഴ്സൊക്കെ എപ്പോഴാണോ വരുന്നത് അതൊക്കെ ദൈവത്തിന് തന്നെ അറിയാം.
എല്ലാം കൂടി ഒരെണ്ണത്തിലായി നിങ്ങൾക്ക് ബോറടിച്ചാലോ. അപ്പോൾ ഓക്കെ, ബൈ.